എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Vaniyamkulam Kothakurissi റോഡിന്റെ ദുരവസ്ഥയിൽ പ്രതിഷേധിച്ച് അനങ്ങനടി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഴിതടയൽ സമരം സംഘടിപ്പിച്ചു. വാണിയംകുളം കോതക്കുറിശി റോഡിന്റെ ദുരവസ്ഥയിൽ പ്രതിഷേധിച്ച് അനങ്ങനടി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഴിതടയൽ സമരം സംഘടിപ്പിച്ചു. 2018-ൽ റോഡിന്റെ പണി ആരംഭിച്ചിട്ടും ഇതുവരെയായിട്ടും യാത്രായോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചത്. KPCC secretary C ചന്ദ്രൻ സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
യൂത്ത് കോൺഗ്രസ് ഈ സമരവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത് സ്വാഭാവികമായും നാട്ടിലെ ജനങ്ങളുടെ അടിയന്തര ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി, അവരുടെ യാത്രാ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ഭാഗമായാണ് ഈ സമരം യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ റോഡിന്റെ സ്ഥിതി എല്ലാവരും പറഞ്ഞത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നാട്ടിലെ ജനങ്ങളുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അവരുടെ ക്ഷേമകാര്യങ്ങളിൽ, നാട്ടിലെ വികസന കാര്യങ്ങളിൽ.
മണ്ഡലം പ്രസിഡന്റ് സൽമാൻ നൌഫൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അഷറഫ് കാരുകുളം, യൂത്ത് കോൺഗ്രസ് ഷൊർണൂർ നിയോജക മണ്ഡലം സെക്രട്ടറി നവദാസ്, പാലഞ്ചേരി പഞ്ചായത്ത് മെമ്പർ അബു സാലിഹ് ടി.പി., രാജീവ് ഗാന്ധി നഗർ, മുനീർ വി.കെ., ആഷിഖ് നാലകത്ത്, മുഹമ്മദ് വാപ്പു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.